ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to Sanas Recipes. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഓറഞ്ച് ചിക്കൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് സ്റ്റാർട്ടറായിട്ടും അല്ലെങ്കിൽ സൈഡ് ഡിഷായിട്ടെല്ലാം കഴിക്കാം. ചപ്പാത്തി, പൂരി, പൊറോട്ട, നാനിൻ്റെ കൂടെ എല്ലാം പിന്നെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ആദ്യം ഒരു ബാറ്റർ ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാൽ കപ്പ് മൈദ, കാൽ കപ്പ് കോൺഫ്ലവർ ഇത്ര ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഒരു ബാറ്ററിൻ്റെ രൂപത്തിൽ കലക്കിയിട്ടെടുക്കണം. അപ്പോൾ ഇത് ഒരു പഴംപൊരിയെല്ലാം ഉണ്ടാക്കുന്നില്ല, ആ ഒരു കൺസിസ്റ്റൻസിയിൽ ആണ് എടുക്കേണ്ടത്, മിക്സാക്കിയിട്ട് എടുക്കേണ്ടത്. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ആ മൈദ എല്ലാം നന്നായിട്ട് കട്ടയൊന്നുമില്ലാതെ മിക്സാക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ നമ്മളെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനിയിലേക്ക് ബോൺലെസ് ചിക്കന് നല്ല സ്ക്വയർ പീസാക്കിയിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അഞ്ഞൂറ് ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു പാനിൽ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിന് എണ്ണ ചൂടായാൽ ഇതിലേക്ക് ഓരോരോ പീസ് ചിക്കൻ ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു സൈഡ് ഫ്രൈ ആയി വന്നാൽ അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കുക. ഇതുപോലെ എല്ലാ ചിക്കനും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ചിക്കൻ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്, ഒരു ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എടുത്താൽ മതി. അപ്പോൾ ഈ ചിക്കനെല്ലാം എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി ബാക്കിയുള്ള ചിക്കൻ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ആ സമയത്ത് നമുക്കൊരു ഓറഞ്ചിൻ്റെ ജ്യൂസ് എടുക്കാം. ഇനി ഒരു കടായിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്യാൻ എടുത്ത അതേ എണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സ് പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇനി അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അര കപ്പ് മുതൽ ഒരു കപ്പ് വരെ ഓറഞ്ച് ജ്യൂസും ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിൻ്റെ ഓറഞ്ചിൻ്റെ തൊലിയില്ലേ, അത് കുറച്ചൊന്ന് ചുരണ്ടിയിട്ട് കൊടുക്കാം. ഒരു നുള്ളു മതി, കൂടുതൽ വേണമെന്നില്ല, ആ ഒരു ആ മണം കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം. പിന്നെ ഒരു അര ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഈ ചിക്കനൊന്ന് സോസിൽ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നന്നായിട്ട് സോസെല്ലാം കോട്ട് ചെയ്യുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ ചിക്കനിൽ സോസെല്ലാം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടറായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ കഴിക്കാം. അപ്പോൾ ഞാനിവിടെ കോൺഫ്ലോർ കലക്കി വയ്ക്കുന്നുണ്ട്. അരക്കപ്പ് വെള്ളത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലോർ കലക്കി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് വെള്ളം എടുക്കാം. അപ്പോൾ ഇതൊന്ന് നല്ല ഡ്രൈ ആക്കിയിട്ട് എടുക്കണം. നല്ലോണം ഡ്രൈ ആവാണ്ടെങ്കിൽ കുറച്ച് ലൂസ് സെമി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഓറഞ്ച് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കയ്യിൽ സ്പ്രിങ് ഓണിയൻ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ മല്ലിയില ഉള്ളതുകൊണ്ട് അത് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ ചപ്പാത്തി പൊറോട്ടൻ്റെ എല്ലാം സൈഡായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് മല്ലിയില വെതറി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളുത്ത എള്ളും കൂടി ഇത് മുൻ്റെ മുകളിൽ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ റെസ്റ്റോറൻറ്റിലെല്ലാം കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമ്മൾ ഓറഞ്ച് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ bye, take care, thank you.
നമ്മളെ.